ശ്രീ Jinto john, ഇവിടെ ഇവിടെ നമ്മൾ ആ, നമ്മൾക്ക് ഈ ചർച്ച ഇപ്പോൾ നടത്താൻ കഴിയുന്നത് ഹസ്കറിനോട് എന്താണ് കരാറിൽ ഇങ്ങനെ വളരെ ഭംഗി എഴുതി വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നഷ്ടപരിഹാരം കൊടുക്കുന്നതിനെ പറ്റി ആലോചന എന്ന് നമുക്ക് ചോദിക്കാൻ കഴിയുന്നത് വി എസ് സർക്കാരിൻ്റെ കാലത്തെ കരാർ കൊണ്ടാണ് കേട്ടോ ജിൻഡോ. അതിനു മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ ധാരണയിൽ അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടു എന്താണ് നമ്മൾക്ക് ഇങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കുന്ന വ്യവസ്ഥയില്ല, പിന്നീട് വന്നതാണ്. അതുമാത്രമല്ല അവിടെ എന്താണ് ഈ പറയുന്ന ഈ പറയുന്ന ഇൻഫോ പാർക്ക് ഇൻഫോ പാർക്ക് കൂടെ കയ്യിൽ കൊടുക്കുകയും ഇൻഫോ പാർക്കിൽ മുപ്പതിനായിരം പേർക്ക് ജോലി ഉണ്ടാവുകയാണെങ്കിൽ നൂറേക്കർ സ്ഥലം ഫ്രീ ആയി കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമൊക്കെ അന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇൻഫോ പാർക്കിൽ എന്താ മുപ്പതിനായിരം ജോലി ജോലി കഴിഞ്ഞ് പത്തെഴുപതിനായിരം പേർക്ക് ജോലി ഓൾറെഡി ആയി. വെറുതെ ചുമ്മാ ആരുടെയും ചെലവിൽ ആരുടെയോ ചെലവിൽ നൂറ് ഏക്കർ കിട്ടാനുള്ള വ്യവസ്ഥയൊക്കെ അതിലുണ്ടായിരുന്നു, അതൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഈ കരാറിനെ പറ്റി അതിൻ്റെ അഴിമതി അതിൻ്റെ അഴിമതി അല്ലെങ്കിൽ അതിൻ്റെ ചൂഷണത്തിനെ പറ്റി യു ഡി എഫിനും ധാർമ്മികമായി എത്രത്തോളം ആഞ്ഞടിക്കാനുള്ള എന്താണ് കരുത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. ജിൻഡോ, ഇതിൽ രാഷ്ട്രീയ അഴിമതി നടക്കും എന്ന് പറയുന്നത് അടിസ്ഥാനത്തിലാണ്?
ഹാഷ്മി, ഇതിലുള്ളൊരു പ്രശ്നമേ, ഇതിപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ആലോചിച്ചു കൊണ്ടുവരാൻ നോക്കിയൊരു പദ്ധതി പിന്നീട് അതിനുശേഷം പല ചർച്ചകൾ നടക്കുന്നു. വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് അതിൽ കരാർ ഒപ്പിടുന്നു. അതിനുശേഷം വീണ്ടും അതിങ്ങനെ ഉഴപ്പി മുന്നോട്ട് പോകുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് പണി ആരംഭിക്കുന്നത്. ഒന്നാം ഘട്ട ഉദ്ഘാടനം നടക്കുന്നു. ആ ഉദ്ഘാടനത്തിൽ നിന്ന് എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ബഹിഷ്കരണം നടക്കുന്നു. ഏതൊരു കരാറും ഇത്തരം വൻകിട പദ്ധതികൾ കൊണ്ടുവരുന്ന സർക്കാരിൻ്റെ മാത്രമല്ല, അത് പൂർത്തീകരിക്കാനും അതിനിടയ്ക്ക് പ്രവർത്തിക്കുന്ന സർക്കാർ മാറി മാറി വരുന്ന സർക്കാരുകളുടെ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ്. അല്ലാതെ മുൻപ് ഏതെങ്കിലും സർക്കാർ ആരംഭിച്ച ഒരു പദ്ധതി മറ്റൊരു സർക്കാരിൻ്റെ മാത്രമാണെന്നോ അല്ലെങ്കിൽ ആരംഭിച്ച സർക്കാരിൻ്റെ മാത്രമാണെന്നോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് ഉമ്മൻചാണ്ടിയുടെയോ അല്ലെങ്കിൽ വി എസ് അച്യുതാനന്ദൻ്റെ ആരുടെയും കുടുംബ സ്വത്തെടുത്ത് നടത്തുന്ന പദ്ധതികളല്ലല്ലോ. ഇതിനൊക്കെ പൊതുപണം ചെലവാക്കുന്നുണ്ടെങ്കിൽ എൻ്റെയും ഹാഷ്മിയുടെയും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെയും കേൾക്കുന്നവരുടെ മുഴുവൻ നികുതി പണത്തിൽ നിന്നെടുത്താണ് ചെലവുകൾ നടത്തുന്നത്. അപ്പോൾ ഏത് സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ചു, ഏത് സർക്കാരിൻ്റെ കാലത്ത് കൊണ്ട കരാർ എന്നുള്ളില്ല. നമ്മുടെ മുമ്പിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ആപ്ലിക്കബിൾ ആയിട്ടുള്ള കരാർ പ്രകാരം കരാർ പ്രകാരം ഈ ടീകോം കമ്പനിക്ക് അങ്ങോട്ട് നഷ്ടം കൊടുക്കേണ്ടതുണ്ടോ? അവിടെയാണ് ചോദ്യം നിൽക്കുന്നത്. അങ്ങനെ നഷ്ടം കൊടുക്കേണ്ടതുണ്ടെങ്കിൽ എങ്ങനെയാണ്? സർക്കാരിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ? സർക്കാരിൻ്റെ ഭാഗത്ത് വീഴ്ചകൾ നടന്നിട്ടുണ്ടെങ്കിൽ ഏത് സർക്കാരിൻ്റെ കാലത്താണ് നടന്നിട്ടുള്ളത് എന്ന് പറയണം. എപ്പോഴാണ് നടന്നിട്ടുള്ളത്? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഇതൊന്നും പറയാതെ പ്രത്യേക സാഹചര്യത്തിൽ ഒരു അത്രയൊന്നും വ്യക്തമല്ലാത്ത ഒരു പ്രസ് റിലീസിൻ്റെ ഭാഗമായിട്ട് ഒളിച്ചു കടത്തുന്ന ഈ ഒരു പരിപാടി തട്ടിപ്പിനും അഴിമതിക്കും വേണ്ടി തന്നെയാണ്. എനിക്ക് രണ്ട് മൂന്ന് ചോദ്യങ്ങളേ ഉള്ളൂ. ആരുടെ ഭാഗത്താണ് വീഴ്ച ഉണ്ടായത്? ടീകോം എന്ന് പറഞ്ഞ കമ്പനിയുടെ ഭാഗത്താണോ സർക്കാരിൻ്റെ ഭാഗത്താണോ? അങ്ങനെയാണെങ്കിൽ സർക്കാർ ഇതിനു മുമ്പ് തന്നെ കമ്പനിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചിട്ട് അവർക്ക് നോട്ടീസുകൾ കൊടുത്തിട്ടുണ്ടോ? മറിച്ച് സർക്കാരിൻ്റെ ഭാഗത്താണ് വീഴ്ചകൾ ഉണ്ടായിട്ടുള്ളതെങ്കിൽ കമ്പനിയുടെ ഭാഗത്തുനിന്ന് സർക്കാരിനോട് ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ? നിങ്ങൾ പാലിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള വ്യവസ്ഥകൾ പാലിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒന്നും ഇവിടെ നടന്നിട്ടില്ല. ഇനി വ്യവസായ മന്ത്രി പി രാജീവ് പറയുന്നത് കുറേ കാലമായിട്ട് ടീകോം കമ്പനി നിർജ്ജീവാവസ്ഥയിലാണ്, അവർ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ലെന്ന്. വ്യവസായ വകുപ്പിൻ്റെ മന്ത്രിയാണ് അദ്ദേഹം, അല്ലേ? അദ്ദേഹത്തിന് പിന്നെ എന്താ പണി? അദ്ദേഹത്തിൻ്റെ വകുപ്പിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് എന്താ പണി? അതിനൊരു ഉത്തരവാദിത്വം ഉത്തരം അവർ പറയുന്നില്ല. ഇനി ടീകോം കമ്പനി അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് അവർ പിന്മാറുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കരാർ പ്രകാരം, ഈ കരാറിലെ ഏഴ് രണ്ട് രണ്ട് പ്രകാരം സംസ്ഥാന സർക്കാരിനല്ലേ അതിന് നഷ്ടം തരേണ്ടത്, കേരളത്തിനല്ലേ നഷ്ടം തരേണ്ടത്? അത് നമ്മളത് ചോദിക്കുമ്പോൾ വിവര വിവര
ജിൻഡോ, നമ്മളിതൊക്കെ പറയുമ്പോഴും ജിൻഡോ നമ്മളിതൊക്കെ പറയുമ്പോഴും സർക്കാരിനോട് ആ ചോദ്യം കണിശമായി ചോദിക്കുമ്പോഴും ഈ ടീകോം എന്ന് പറയുന്ന കമ്പനി ഒരു കേവലം ഒരു സ്വകാര്യ കമ്പനി അല്ലല്ലോ.
ഒരൊറ്റ
അതിൽ ദുബായ് സർക്കാരുമായുള്ള ബന്ധം ജിൻഡോയ്ക്കും അറിയാവുന്നതാണല്ലോ. ഇതിൽ ദുബായ് സർക്കാരിൻ്റെ തന്നെ തീരുമാനപ്രകാരം ദുബായ്ക്കും യു എ ഇക്കും പുറത്ത് അധികം ജോലികൾ ചെയ്യേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കൊക്കെ അക്കാലത്ത് അവർ എത്തുകയും ഈ ദുബായ് സർക്കാരുമായി നമ്മുടെ സർക്കാരിന് നല്ല ബന്ധത്തിൽ നിൽക്കുന്ന സമയമാണ് അല്ലേ? അപ്പോൾ ടീകോം എന്ന് പറയുന്നത് അതിൻ്റെ മുഖം ദുബായിയാണ്. ആ ഒരു പരിമിതി സർക്കാരിനുണ്ടാവില്ലേ ജിൻഡോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ ഹാഷ്മി, ഈ കരാർ ഒപ്പിടുന്ന കാലത്ത് എന്തായിരുന്നു സാഹചര്യം? എന്തായിരുന്നു ദുബായ് സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും നയങ്ങൾ? അത് മാത്രമേ നമ്മൾ കരാറിനെ കുറിച്ച് പാലിക്കേണ്ടതുള്ളൂ. പിന്നീട് ദുബായ് സർക്കാരിൻ്റെ നയപരിപാടികൾ മാറ്റമുണ്ടെന്നും പറഞ്ഞ് ആ കരാറിൽ മുൻകാല പ്രാബല്യത്തോടെ ഒരു മാറ്റം വരുത്തേണ്ട കാര്യമില്ല. അങ്ങനെയുണ്ടോ? അങ്ങനെ ഒരു കാര്യമില്ലല്ലോ. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് ഒരു കാര്യം എന്താ, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ ചെയർമാൻ
അല്ല, ചോദിക്കുന്നത് ദുബായുമായുള്ള ബന്ധം വഷളാവരുത്, ദുബായുമായുള്ള ബന്ധം വഷളായി കൂടാ ഇല്ലേ?
ഇവിടെ ഒരാ ഇവിടെ
ഇപ്പൊ ഈ ടീകോം കാണിക്കുന്ന ചില മര്യാദകൾ കൊണ്ടാണെങ്കിലും ആ ദുബായ് കൊണ്ടുള്ള ബന്ധ ദുബായുള്ള ബന്ധം വഷളാവുന്ന രീതിയിലേക്ക് അത് എസ്കലേറ്റ് ചെയ്യാനും പാടില്ല.
അല്ല ഞാൻ പറയട്ടെ ഹാഷ്മി, ഞാൻ പറയട്ടെ, ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെങ്കിൽ വരുന്ന ഏത് മുഖ്യമന്ത്രിയായാലും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന ഒരു കമ്പനിയിൽ പതിനാറ് ശതമാനത്തോളം കേരള സർക്കാരിന് ഷെയറുള്ള ഒരു കമ്പനിയിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവരാവകാശ പ്രകാരം അപേക്ഷിക്കുമ്പോൾ വിവരാവകാശ പ്രകാരം അത് തരാൻ പറ്റില്ല എന്ന് പറയുന്നു. പക്ഷേ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കത്തിൽ ഇതിന്റെ പാർട്ട്ണർ കമ്പനിയായിട്ടുള്ള ദുബായ് ടീകോം കമ്പനിക്ക് കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന്, അല്ലാതെ മന്ത്രിമാരുടെ സ്വകാര്യ സ്വത്തിൽ നിന്നല്ലല്ലോ, പൊതുഖജനാവിൽ നിന്ന് നഷ്ടം കൊടുക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് വിവരാവകാശം പോലും നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്തിനാ നഷ്ടം സഹിക്കേണ്ടതുണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുമ്പോഴാണ് ദുബായ് സർക്കാരിനെ തൃപ്തിപ്പെടുത്താനല്ല, ഈ ഭൂമി തിരിച്ചു പിടിച്ചാൽ ആ ഭൂമി കച്ചവടത്തിലൂടെ ലാഭമുണ്ടാക്കാം. മാത്രമല്ല, ടീകോം കമ്പനിക്ക് പണം കൊടുത്താൽ ആ പണം ഈ പറഞ്ഞ മാസപ്പടിയൊക്കെ മേടിച്ചതുപോലെ മറ്റാരുടെയെങ്കിലും ഒക്കെ കമ്പനിയിലൂടെ വന്ന് അത് ചായക്കാശായിട്ട് കിട്ടാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അതിനുള്ള തട്ടിപ്പാണ്. ഇവിടെ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ കരാർ കരാർ എന്ന് പറയുന്നു. നമ്മൾ കുറച്ചു കാലം മുമ്പ് ചർച്ച ചെയ്ത ഒരു കരാറുണ്ടായിരുന്നല്ലോ, എക്സാലോജിക്കും സി എം ആറിലും തമ്മിലുള്ള കരാർ. അതുപോലെ തന്നെ ടീകോം കമ്പനിയും പിണറായി സർക്കാരും തമ്മിൽ മറ്റേതോ ഒരു കരാറുണ്ട്. നമ്മൾക്ക് ആർക്കും വ്യക്തമല്ലാത്ത, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ ലഭ്യമല്ലാത്ത മറ്റേതോ രഹസ്യ കരാറിന്റെ പേരിലാണ് ഇദ്ദേഹം ഇത് പറയുന്നത്. ഈ ആളുകളെല്ലാം ഇത് പറയുന്നത്. ഇപ്പൊ ഹസ്കർ തന്നെ പറഞ്ഞ കാര്യമുണ്ട്, വി എസ് അച്യുതാനന്ദൻ കൊടുത്ത ഏഴ് രണ്ട് രണ്ട് എന്ന് പറഞ്ഞ ക്ലോസ് ആണ് ആ കരാറിന്റെ സൗന്ദര്യമെന്ന്. ആ സൗന്ദര്യത്തിന്റെ മുഖത്ത് ടാറ് വാരിത്തേക്കുന്ന പണിയല്ലേ ഇപ്പൊ പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്നത്? എന്ത് ഉത്തരവാദിത്തത്തോടെയാണ് വ്യവസായ മന്ത്രി മറുപടി പറയുന്നത്? നൂറുകണക്കിന് കമ്പനികൾ ക്യൂ നിൽക്കുന്നുവെന്ന്. ആ നൂറ് കമ്പനി കണക്കിന് കമ്പനികളുമായിട്ട് വ്യവസായ വകുപ്പ് മന്ത്രി മറ്റേതെങ്കിലും ചാനലിലൂടെ ചർച്ച നടത്തിയിട്ടുണ്ടോ? ഈ ഇങ്ങനെ ടീകോം കമ്പനി ഇത് വിട്ടുപോകുന്നു എന്നുള്ള അറിയിപ്പ് കിട്ടിയതിന് ശേഷം രഹസ്യ ചർച്ച നടത്തിയതിന് ശേഷമാണോ ഇത് ടീകോമിന് പണം കൊടുത്ത് അവരെ ഒഴിവാക്കിയിട്ട് ഭൂമി കച്ചവടം നടത്താമെന്നൊക്കെ വിചാരിക്കുന്നത്? എന്താണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് വ്യക്തമാക്കണം. കാരണം നമ്മുടെ നികുതി പണം എടുത്താണ് അത് കൊടുക്കുന്നെങ്കിൽ അത് കരാർ ലംഘനമാണ്, നിയമലംഘനമാണ്, ജനദ്രോഹപരമാണ്.